മലയാളത്തിലെ പ്രശസ്ത കവയത്രിയും സാമൂഹിക പരിസ്ഥിതി പ്രവർത്തകയുമായ സുഗതകുമാരി ടീച്ചറിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത ഹൃദയസ്പർശിയായ കവിതയാണ് രാത്രിമഴ. രാത്രിമഴ ചുമ്മാതെ കേണും ചിരിച്ചും വിതുമ്പിയും നിർത്താതെ പിറുപിറുത്തും നീണ്ട മുടിയിട്ടുലച്ചും കുനിഞ്ഞിരിക്കുന്നൊരു യുവതിയാം ഭ്രാന്തിയെപ്പോലെ. രാത്രിമഴ മന്ദമീയാശുപത്രിക്കുള്ളിലൊരു നീണ്ട തേങ്ങലായൊഴുകി വന്നെത്തിയീ കിളിവാതിൽ വിടവിലൂടേറെ തണുത്ത കൈവിരൽ നീട്ടി എന്നെ തൊടുന്നൊരീ ശ്യാമയാമിരവിന്റെ ഖിന്നയാം പുത്രി. രാത്രിമഴ നോവിൻ ഞരക്കങ്ങൾ ഞെട്ടലുകൾ തീക്ഷ്ണസ്വരങ്ങൾ പൊടുന്നനെയൊരമ്മ തൻ ആർത്തനാദം. ഞാൻ നടുങ്ങിയൻ ചെവി പൊത്തിയൻ രോഗശയ്യയിലുരുണ്ടു തേങ്ങുമ്പോഴീ അന്ധകാരത്തിലൂടാശ്വാസവാക്കുമായെത്തുന്ന പ്രിയജനം പോലെ. ആരോ പറഞ്ഞു മുറിച്ചു മാറ്റാം കേടുബാധിച്ചോരവയവം, പക്ഷേ കൊടുംകേടു ബാധിച്ച പാവം മനസ്സോ. നന്ദി.